ആംബുലൻസ് ഡ്രൈവർമാരും പോലീസും കൈകോർത്തു. കണ്ണിന് ഗുരുതര പരിക്കേറ്റ വണ്ടൂർ സ്വദേശിയെ നൂറ്റി എൺപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള കോയമ്പത്തൂർ ആശുപത്രിയിലെത്തിച്ചത് രണ്ടേകാൽ മണിക്കൂർ കൊണ്ട്. ആംബുലൻസിന് വഴിയൊരുക്കിയത് മണ്ണാർക്കാട്ടെ ആംബുലൻസ് ഡ്രൈവറും സന്നദ്ധ പ്രവർത്തകനുമായ ഷിഹാസിന്റെ അവസരോചിതമായ ഇടപെടൽ.
അത് malappuram വണ്ടൂരിന്ന് malappuram വണ്ടൂരിന്ന് വീടിൻ്റെ ഈ കട്ടർ, വീട്ടിലെന്ത് വർക്ക് എടുക്കുന്ന കട്ടർ കൊണ്ട് നേരെ റിട്ടേൺ അടിച്ചു. വലത് കണ്ണ് അദ്ദേഹത്തിന് പോയി. വലത് കണ്ണിന് അത്രയും മറ്റേ പരിക്കുള്ളത് കൊണ്ടാണ് ആ കേസ് വളരെ എമർജൻസി ആയിട്ട് കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. അവിടുന്ന് പിന്നെ കുമാരഗുരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
വീട്ടിലെ ജോലിക്കിടെയാണ് ഇരുമ്പ് കട്ടർ തട്ടി വണ്ടൂർ സ്വദേശി രായിൻ ഹാജിയുടെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റത്. അടിയന്തരമായി കോയമ്പത്തൂർ അരവിന്ദ് ആശുപത്രിയിൽ എത്തിക്കാനായിരുന്നു നിർദ്ദേശം. യാത്രക്കിടെ രക്തസ്രാവം കൂടിയതോടെ mannarkkad മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് രക്തസ്രാവത്തിന് ചികിത്സ നൽകി. വീണ്ടും യാത്ര തുടർന്നു. വണ്ടൂർ ആംബുലൻസ് ഡ്രൈവർ സഫാന് കൂട്ടായി ഷിഹാസ് മണ്ണാർക്കാടും വാഹനത്തിൽ കയറി. തുടർന്ന് എമർജൻസി ഗ്രൂപ്പുകളിൽ ഷിഹാസ് നടത്തിയ അഭ്യർത്ഥനയാണ് സുഗമമായ യാത്രയ്ക്ക് വഴിയൊരുക്കിയത്.
അത് malappuram വണ്ടൂരിന്ന് malappuram വണ്ടൂരിന്ന് വീടിൻ്റെ ഈ കട്ടർ, വീട്ടിലെന്ത് വർക്ക് എടുക്കുന്ന കട്ടർ കൊണ്ട് നേരെ റിട്ടേൺ അടിച്ചു. വലത് കണ്ണ് അദ്ദേഹത്തിന് പോയി. വലത് കണ്ണിന് അത്രയും മറ്റേ പരിക്കുള്ളത് കൊണ്ടാണ് ആ കേസ് വളരെ എമർജൻസി ആയിട്ട് കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. അവിടുന്ന് പിന്നെ കുമാരഗുരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അത്രയും എമർജൻസി കേസാണ്. അതൊക്കെ കോയമ്പത്തൂരത്തെ ആംബുലൻസുകൾ തന്ന ഒരു സഹകരണം, ആംബുലൻസ് അവിടുത്തെ ജനങ്ങളൊക്കെ ഒരു കേസ് എത്തിക്കാൻ പറ്റിയ എത്തിക്കാൻ പറ്റിയൊരു സഹകരണം, അത് അടിപൊളിയാണ്. അതൊക്കെ ന്യൂസാക്കി. അതുപോലെ തന്നെ നമ്മളെ കേരളത്തിലത്തെ ആളുകളെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്ന സപ്പോർട്ട്, പോലീസ് മറ്റേ palakkad ജില്ലാ കൺട്രോൾ റൂമിലൊക്കെ വിവരം കൊടുത്ത് അവിടെ നിന്നുള്ള പോലീസുകാരുടെ സപ്പോർട്ട്, അതൊക്കെ ന്യൂസാക്കി.
വാളയാർ വരെ കേരള പോലീസും തുടർന്നിങ്ങോട്ട് തമിഴ്നാട് പോലീസും അവിടുത്തെ ആംബുലൻസ് ഗ്രൂപ്പും ഓട്ടോറിക്ഷ തൊഴിലാളികളും സന്നദ്ധ പ്രവർത്തകരും പൂർണ്ണമായി സഹകരിച്ചു. വാളയാർ മുതൽ നാല് ആംബുലൻസുകൾ എസ്കോർട്ട് പോയി. നിമിഷങ്ങൾക്കകം ആശുപത്രിയിലെത്തിച്ചു. രോഗിയുടെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടെങ്കിലും കൂടുതൽ അപകടങ്ങളില്ലാതെ രക്ഷിക്കാനായ സന്തോഷത്തിലാണ് മണ്ണാർക്കാട്ടുകാരുടെ ഷിഹാസ്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.